പ്രിയപ്പെട്ട അധ്യക്ഷൻ സജി കൊല്ലം, ഇവിടെ സ്വാഗതം ആശംസിച്ച ഡി എച്ച് ആർ എം പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉഷ കൊട്ടാരക്കര, ബഹുമാന്യനായ S Ajay Dev, K K Jinshu, ഈ വേദിയിൽ ഉള്ള ബഹുമാന്യനായ മാരിയപ്പൻ നീലപ്പാറ ഉൾപ്പെടെയുള്ള പ്രിയ സുഹൃത്തുക്കളെ, നേതാക്കളെ, ഈ മഹാസമ്മേളനത്തിൽ സംഗമിച്ചിരിക്കുന്ന എൻ്റെ സ്നേഹനിധികളായ കുടുംബാംഗങ്ങളായ സഹോദരി സഹോദരന്മാരെ, എല്ലാവരെയും ഞാൻ വളരെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ മഹാസമ്മേളനത്തിൽ അതിരറ്റ സന്തോഷത്തോടും ആഹ്ലാദത്തോടെയുമാണ് ഞാൻ പങ്കെടുക്കുന്നത്. കാരണം വർഷങ്ങൾ പഴക്കമുള്ള വലിയ വലിയ പാർട്ടികളുടെ സംഘാടന മികവിനെ അതിജീവിക്കും വിധം, അതിജയിക്കും വിധം വലിയ സംഘാടന മികവോടുകൂടെയാണ് നിങ്ങൾ ഈ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡി എച്ച് ആർ എം പാർട്ടിയുടെ കരുത്തും ആവേശവും വിളിച്ചോതുന്ന ഈ മഹാസമ്മേളനത്തിന് WelFARE PARTY KERALA ഘടകത്തിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. ഏറെ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ഇന്ത്യ വംശീയ വിദ്വേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കായ മനുഷ്യർ കുടിയിറക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആസാമിൽ നിന്നുള്ള വാർത്തകൾ വളരെ നടുക്കത്തോടെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രി നിരവധി അനവധി മുസ്ലിം, ദളിത്, ആദിവാസി ജനവിഭാഗങ്ങളിൽപ്പെട്ടവരെ ബുൾഡോസർ രാജിന് വിധേയമാക്കി വീടുകൾ തകർത്ത് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, പതിനായിരക്കണക്കിന് മുസ്ലിം കുടുംബങ്ങളെ ഗോൾപാറ എന്നു പേരുള്ള വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങളെ ബുൾഡോസർ രാജിലൂടെ വീടുകൾ തകർത്ത് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. താർപോളിൻ ഷീറ്റുകൾക്ക് കീഴിൽ എങ്ങനെ മുന്നോട്ടു പോകുമെന്നറിയാതെ അവർ കഴിഞ്ഞുകൂടുകയാണ്. കുറച്ചു മുമ്പാണ് ആസാമിലെ ദുബ്രി ജില്ലയിൽ ഇരുപതിനായിരത്തോളം വരുന്ന ആദിവാസികളും ദളിതുകളുമായ കുടുംബങ്ങളെ ഇതുപോലെ പുറത്താക്കിയത് എന്ന വാർത്തയും നമ്മുടെ ശ്രദ്ധയിലുണ്ട്. രണ്ട് അജണ്ടകൾ ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്. ഒന്ന്, ഇന്ത്യ രാജ്യത്ത് ഭരണകൂടമായി മാറിയ ഇന്ത്യൻ ഭരണഘടനയ്ക്കു പകരം മനുസ്മൃതിയുടെ ആശയധാരകൾക്കനുസരിച്ചുള്ള സംഘപരിവാറിന്റെ ഭരണഘടനയെ നിർമ്മിച്ചെടുത്ത് ഹിന്ദുരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി ഇവിടുത്തെ ജാതി മേധാവിത്വ ശക്തികൾ, സവർണ മേധാവിത്വ ശക്തികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കീഴ്ജാതിക്കാരെ ഉന്മൂലനം ചെയ്യാനുള്ള ബോധപൂർവമായ പദ്ധതികൾ.
ആർ എസ് എസിന്റെ വംശീയ അജണ്ടയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വേരോടെ പിഴുതെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് ഇത് നടക്കുമ്പോൾ ഈ ഭൂമി ആർക്കു വേണ്ടിയാണ് കൊടുക്കുന്നത് എന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് അംബാനിക്കും അദാനിക്കും ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തിലെ വലിയ കുത്തകകൾക്ക് വേണ്ടി നൽകുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരേ സമയം വംശീയ അജണ്ടയും അതേപോലെ തന്നെ ഇവിടെയുള്ള കുത്തക മുതലാളിത്തത്തിന്റെ നടത്തിപ്പും നട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ ഇന്ത്യയിലെ ഭരണകൂടം മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രമേൽ അപകടകരമായൊരു സാഹചര്യത്തിൽ അതിജീവനത്തിന്റെ കരുത്തും ഈ പ്രതിസന്ധിയെ മറികടിച്ച് മറികടന്ന് മുന്നോട്ടു പോകാനുള്ള ശക്തിയും ആർജവവുമാണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്. തീർച്ചയായും കേരളീയ സമൂഹത്തിലും പല രീതിയിലുള്ള അകൽച്ചയും വിദ്വേഷവും വർദ്ധിച്ചു വരുന്ന പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകുകയാണ്. ബഹുമാന്യനായ ഉദ്ഘാടകൻ വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാ സ്വാഗതവും അഭിവാദ്യവും അറിയിക്കുകയാണ്. കേരളീയ സമൂഹത്തിലും ഇന്ത്യ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ ശക്തികളുടെ വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കാലത്ത് നവോത്ഥാനത്തിന്റെ മൂല്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് വലിയ പോരാട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്.
കേരള നവോത്ഥാനം എന്ന് പറയുന്നത് മഹാന്മാരായ ഈ മണ്ണിനെ രൂപപ്പെടുത്തിയ ധീരദേശാഭിമാനികളായ വ്യക്തിത്വങ്ങളിലൂടെ രൂപപ്പെട്ടു വന്നതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച്, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച്, പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച്, വക്കം മൗലവിയെ കുറിച്ച്, മമ്പുറം തങ്ങന്മാരെ കുറിച്ച്, പൊയ്കയിൽ അപ്പച്ചനെ കുറിച്ച്, ചണ്ട ചട്ടമ്പി സ്വാമികളെ കുറിച്ചൊക്കെയുള്ള വർത്തമാനങ്ങളും അവർ ഈ നാടിന് പകർന്നു നൽകിയ ആശയങ്ങളെയുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കേരളീയ നവോത്ഥാനത്തിന്റെ പിന്തുടർച്ചക്കാരായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ചിലർ പോലും കേരള ഗവൺമെന്റ് രൂപീകരിച്ച നവോത്ഥാന ആശയങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടിയുണ്ടാക്കിയ സംവിധാനങ്ങളുടെ തലപ്പത്ത് നിൽക്കുന്നവർ പോലും മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. തീർച്ചയായും ഈ കാലം ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ മഹാരഥന്മാർ കൈമാറി വന്ന ആ വലിയ മൂല്യങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകേണ്ട കാലമാണ്. മഹാത്മാ അയ്യങ്കാളി ഉൾപ്പെടെയുള്ള നവോത്ഥാന നായകന്മാർ നമുക്ക് നൽകിയ പൈതൃകമെന്തത് പരിശോധിച്ചാൽ നീതിക്ക് വേണ്ടിയുള്ള വിവേചനങ്ങൾക്കെതിരായ പോരാട്ടങ്ങളും സമരങ്ങളുമായിരുന്നു ഈ മണ്ണിന് പകർന്നു നൽകിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പഞ്ചമിയുടെ കയ്യും പിടിച്ച് സ്കൂളിലേക്ക് പോയ ആ ചരിത്രം നമ്മുടെ ഓർമ്മയിലുണ്ട്. ഒരുപക്ഷേ അന്ന് സ്കൂളിലേക്ക് പോയതിൻ്റെ പേരിൽ തീയിട്ട് കത്തിച്ചാമ്പലാക്കിയ പാഠശാലകൾ ഈ മണ്ണിലുണ്ടായിരുന്നു. തീർച്ചയായും ആ പോരാട്ടത്തിന്റെ തുടർച്ചയിലാണ് ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള കരുത്ത് നമ്മൾ നേടിയെടുത്തത് എന്ന് നാം തിരിച്ചറിയുകയാണ്. വർഷങ്ങളോളം വർഷം നീണ്ടുനിന്ന ആ വലിയ സമരപ്പോരാട്ടത്തിന് പിന്തുണയുമായി വന്നത് വിവിധ മേഖലയിലെ ജനവിഭാഗങ്ങളായിരുന്നു. മഹാത്മാ അയ്യങ്കാളിയുടെ കർഷക സമരം വിദ്യാഭ്യാസ അവകാശ പോരാട്ടത്തിന് വേണ്ടിയുള്ള ഐതിഹാസികമായ കേരളത്തിലെ ആദ്യത്തെ സമര പോരാട്ടമായിരുന്നു. അതിനെ കണ്ടില്ല എന്ന് നടിച്ച വലിയ ബുദ്ധിജീവികളെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ആര് കണ്ടില്ലെന്ന് നടിച്ചാലും ആ സമര പോരാട്ടത്തിന്റെ ഊർജം ഹൃദയത്തിലാവാഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു തലമുറ വളർന്നിരിക്കുന്നു എന്നതാണ് ഈ സദസ്സിന്റെ ഏറ്റവും വലിയ സന്ദേശം. ആരായിരുന്നു അയ്യങ്കാളിയുടെ സമരത്തിന്റെ പിൻ പിൻബലമായത് എന്ന് പഠിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മത്സ്യത്തൊഴിലാളികളായ ക്രൈസ്തവ സഹോദരങ്ങൾ, കച്ചവടക്കാരായ മുസ്ലിം സുഹൃത്തുക്കൾ, എല്ലാവരും ചേർന്ന് ഒരു സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ മനോഹരമായ അടയാളം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ പോരാട്ടം മുന്നോട്ട് പോയത്. നമ്മളിവിടെ വലിയൊരു സമ്മേളന നഗരിയിൽ ഒത്തുകൂടുകയാണ്. നമുക്കറിയാം, സമ്മേളനം നടത്താൻ നമ്മുടേതുപോലുള്ള ആളുകൾക്ക് അവകാശമില്ലാതിരുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള ചരിത്ര ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. സെന്റ് ആൽബർട്ട് ഗ്രൗണ്ടിൽ സമ്മേളനം നടത്താൻ പുലയർക്കനുവാദമില്ല. നിങ്ങളുടെ സമ്മേളന നഗരിയായി ഈ മണ്ണിന് മാറാൻ കഴിയില്ല എന്ന് ഒരു കാലത്ത് സവർണ മേധാവിത്വം പ്രഖ്യാപിച്ചപ്പോൾ കരയിൽ ജാതി മേധാവിത്വത്തിന്റെ ആക്രോശമാണെങ്കിൽ കടലിൽ വള്ളങ്ങൾ ചേർത്ത് വെച്ച്, തോണികൾ ചേർത്ത് വെച്ച് പലകയിട്ട് അതിൽമേൽ സമ്മേളനം നടത്തിക്കൊള്ളൂ എന്ന് പ്രഖ്യാപിച്ച ഒരു വലിയ ചരിത്രമാണ് കായൽ സമ്മേളനത്തിന്റെ ഓർമ്മ നമുക്ക് പകർന്നു നൽകുന്നത്. അവിടെ പുലയ സമൂഹത്തിന്റെ വലിയൊരവകാശ പോരാട്ടത്തിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളികൾ കൂടി ഇഴചേർന്നു നിൽക്കുന്ന മനോഹരമായ കാഴ്ച നവോത്ഥാന കേരളത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. കല്ലമല സമരത്തെക്കുറിച്ചും മാറുമടക്കാനുള്ള പോരാട്ടത്തെക്കുറിച്ചും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. മലബാർ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മഹത്തായ ചരിത്രത്തിൽ ചേരൂർ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്ന ഉജ്ജ്വലമായ ഒരു ചരിത്ര രേഖയുണ്ട്. മമ്പുറം തങ്ങളുടെ, അലവിത്തങ്ങളുടെ വീട്ടിലേക്ക് മാറുമറച്ചതിന്റെ പേരിൽ അപമാനിതയായ ഒരു സഹോദരി വന്നെത്തി പറയുകയാണ്, തമ്പ്രാൻ എന്നെ ആക്ഷേപിച്ചിരിക്കുന്നു, എന്റെ കൂടെ വന്ന് അതിന് പകരം ചോദിക്കണമെന്ന്.
മലബാറിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മുൻനിരയിൽ നിന്ന് അലവിത്തങ്ങളെന്ന ധീര വ്യക്തിത്വം തന്റെ അനുയായികളെയും കൊണ്ട് മാറുമറച്ചതിന്റെ പേരിൽ അപമാനിതയായ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആ സഹോദരിയുടെ അവകാശ പോരാട്ടത്തിന് വേണ്ടി ചെന്നെത്തുകയാണ്. അവിടെയാണ് ആറു രക്തസാക്ഷികൾ ഉണ്ടാകുന്നത്. ചേരൂർ വിപ്ലവം എന്ന ആ മഹത്തായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ അധ്യായത്തിന്റെ ചരിത്രം മുസ്ലിം ലീഡറായ മമ്പുറം അലവിത്തങ്ങൾ ജാതിയിൽ പുറന്തള്ളപ്പെട്ടവളായതിന്റെ പേരിൽ മാറുമറക്കാൻ അവകാശമില്ലാതിരുന്ന ചക്കി എന്നു പേരുള്ള സഹോദരിയുടെ ആ അവകാശത്തിന് വേണ്ടി പൊരുതിയതിന്റെ പേരാണ് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ സാഹോദര്യ രാഷ്ട്രീയത്തെ തിരിച്ചു പിടിക്കുക എന്നതാണ് നവോത്ഥാന കേരളത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായി മുന്നോട്ട് പോകുന്ന നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും ചരിത്രപരമായ ദൗത്യം. പുതിയ കാലത്തും അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ അതിശക്തമായ സമരപ്പോരാട്ടങ്ങൾ ഷാഹിൻ ബാഗുകൾ എന്ന പേരിൽ രാജ്യത്തിന്റെ വിവിധ തലങ്ങളിലുണ്ടായപ്പോൾ ഡൽഹിയിൽ ഉൾപ്പെടെ അതിന് പിന്തുണയുമായി വന്നത് സിഖുകാരും വിവിധ മതജന വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്നായിരുന്നു. ജനാധിപത്യപരമായ പൗരത്വത്തിനു പകരം സംഘപരിവാർ ഭരണഘടനാനുസൃതമായ സിറ്റിസൺഷിപ്പിനെ തിരുത്തിക്കുറിച്ചുകൊണ്ട് വംശീയമായ പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരായ പ്രതിരോധവും പ്രതിഷേധവുമായി വന്നു ചേർന്ന നിരവധി അനവധി അനുഭവങ്ങൾ ഈ നാടിന്റെ ചരിത്രമായി നമ്മൾ പുതിയ കാലത്തും വായിച്ചെടുക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, വിശാലമായ സാഹോദര്യ രാഷ്ട്രീയത്തിലൂടെ ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലേറി അതിൻ്റെ ഭാഗമായി ഈ നാട്ടിൽ വംശീയ വിദ്വേഷം വിതക്കുന്ന ശക്തികൾക്കെതിരെ ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളുമായി മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. അതാണ് ഈ നാട് തേടിക്കൊണ്ടിരിക്കുന്നത്. നവോത്ഥാനത്തിന്റെ പേരിൽ ആരെയെങ്കിലും കെട്ടിവാഴിച്ച് അതിൻ്റെ പേരിലുണ്ടാകുന്ന വിദ്വേഷ പ്രചരണങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയില്ല. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കേരളത്തിൽ നിന്നുണ്ടായ ശ്രദ്ധേയമായ ഇടപെടൽ ഇന്ത്യൻ എക്സ്പ്രസ് പുകഴ്ത്തി പറഞ്ഞത് നമ്മൾ വായിച്ചിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ മുന്നേറ്റമായി അതിനെക്കുറിച്ച് പറയുകയാണ്.
ശ്രീനാരായണ മാനവധർമ്മ ട്രസ്റ്റ് എന്ന പേരിൽ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈഴവ സംഘടനയുടെ പ്രതിനിധികൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അവകാശം ചോദ്യം ചെയ്യപ്പെടുന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിയമ പോരാട്ടത്തിന് മുന്നോട്ട് പോയ അനുഭവം മുമ്പിൽ വെച്ചുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് പറഞ്ഞത്, ഇത് ഈ രാജ്യത്ത് വളർന്നു വരേണ്ട വിശാല സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ മഹത്തായ അടയാളമാണ് എന്നാണ്. ഇതേ സംഘമാണ് വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകാൻ ശ്രമിക്കുന്നവർക്കെതിരെ വലിയ ചെറുത്തുനിൽപ്പുമായി രംഗത്ത് വരുന്നത് എന്ന് കാണാൻ സാധിക്കും. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ബഹുമാന്യനായ ഉദ്ഘാടകനുൾപ്പെടെയുള്ളവർ വേദിയിലുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇന്ത്യ രാജ്യം നേരിടുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഈ പ്രതിസന്ധിയുടെ കാലം അഭിമുഖീകരിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യതയുള്ള കാലമാണ്. ഒരു ഭാഗത്ത് അപരവൽക്കരണത്തിന്റെ പ്രതിസന്ധി നേരിടുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകിയ അതിജീവനത്തിന്റെ വഴിയായ സംവരണം ഉൾപ്പെടെയുള്ളവ ഉള്ളവ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രപരമായി പുറന്തള്ളപ്പെട്ടവന്റെ അവകാശമായി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകിയ ബാബാ സാഹബ് അംബേദ്കർ ആ ഭരണഘടനയിലൂടെ ഈ രാജ്യത്തിന് ഉറപ്പു നൽകിയ വലിയ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വഴിയിലേക്ക് സാമ്പത്തിക സംവരണവും മറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് തീർച്ചയായും വലിയ പ്രതിരോധം തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ആ രാഷ്ട്രീയ പോരാട്ടത്തിന് കരുത്തു പകരും വിധമുള്ള ചുവടുവെപ്പുകളുമായി മുന്നോട്ട് പോകണം. തീർച്ചയായും മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും ഇന്ത്യയിൽ വളർന്നു വരുന്ന വിശാല രാഷ്ട്രീയ മുന്നേറ്റങ്ങളും നമ്മുടേതുപോലുള്ള ചുവടുവെപ്പുകളുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു പുതിയ ഇന്ത്യയെ കെട്ടിപ്പടുക്കും. ആ മുന്നേറ്റത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ സമ്മേളനത്തെയും ഞാൻ കാണുന്നത്. ഏവർക്കും വെൽഫെയർ പാർട്ടിയുടെ സ്നേഹാഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.